Hello friends, welcome to Vajra vlogs. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയല്ലേ? നമ്മളെ വെക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ആയല്ലോ. ആ അപ്പോൾ വെക്കേഷൻ ഉണ്ടുണ്ട്. ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്തു, നമുക്ക് എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോയാലോ എന്ന്, ടൂർ പോയാലോ എന്ന് ചെയ്തു. അപ്പോൾ ഇന്ന് അപ്പോൾ നമ്മൾ ഇന്നും ഇങ്ങനെ പ്ലാൻ ചെയ്യാറുണ്ട്, പക്ഷെ അതെല്ലാം പാടി പോകാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അച്ഛനെ നല്ല അച്ഛൻ നല്ല പോസിറ്റീവായിട്ട് പറഞ്ഞു, നം എ- നിങ്ങൾ ഇറങ്ങിക്കോ, നമുക്ക് നേരെ ടൂർ പോകാമെന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ടൂർ എവിടെയാ പോകുന്നേന്ന്. അപ്പൊ നമ്മൾ പോകുന്നത് കൊടൈക്കനാൽ, കൊടൈക്കനാലോട്ടാണ് പോകുന്നത്.
കൊടൈക്കനാൽ.
ഉം, അപ്പൊ ഉം, എന്താ നമ്മളെ ഈ അപ്പോൾ നമുക്ക് ഉം, എന്താ ഈ വരുന്ന യാത്രയൊക്കെ നമുക്ക് ഏ, യാത്രയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഗേസ്, നമ്മൾ ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പോകുന്നത്. അച്ഛൻ വണ്ടി ഓടിച്ചുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ അച്ഛനെ ശല്യപ്പെടുത്തിയില്ല. അമ്മ നമുക്ക് നല്ല സൂപ്പർ പാട്ടൊക്കെ ഇട്ടിരുന്നു. നമ്മൾ അതിനനുസരിച്ച് ഡാൻസും കളിച്ച് സൂപ്പറായിരുന്നു, നല്ല എൻജോയ് ചെയ്തു. അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സൂ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടോ. കണ്ടോ, ഫുൾ പച്ചപ്പ്, ഫുൾ വയലായിട്ടുള്ള ഒരു സ്ഥലം കണ്ട് നമ്മൾ അച്ഛൻ കാർ നിർത്തി തോന്നുന്നു. നമ്മൾ അവിടെ ഇറങ്ങി ഫോട്ടോസും റീൽസും വീഡിയോസൊക്കെ എടുത്തു. ബാക്കിൽ പുറകിൽ വാഴയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല മൗണ്ടെയിൻ പീക്കുമാണ്, സൂപ്പറാണ്. ഉം, വിരുവും നല്ല എൻജോയ് ചെയ്തു.
ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ടേ.
ഗീസ്, നമ്മൾ പോകുന്ന വഴിക്ക് നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് വൈപ്പർ മൂവ് ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും വിൻഡ് ഫാം ആയിരുന്നു. അപ്പം ഞാൻ പഠിച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ വിൻഡ് ഫാം കാണപ്പെടുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാൻ. അപ്പോൾ നമ്മൾ പാലത്തിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഉണ്ടോ, നല്ല മൗണ്ടെയിനൊക്കെ ഉണ്ട് സൈഡിൽ. ഇരു, നമ്മൾ ഇതുവരെ പോയില്ല, നിനക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് എല്ലാം ഇഷ്ടപ്പെടും. എനിക്ക് ഇഷ്- എനിക്ക് ആടുകൾ ഇലയൊക്കെ തിന്നതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അടിപൊളിയായിരുന്നു.
ഉം അപ്പൊ നിനക്ക് അതൊക്കെയാണല്ലേ ഇഷ്ടപ്പെട്ടത്? ശരി, എനിക്കും അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഏ നിങ്ങളും കണ്ടോ ആടുകൾക്ക് നിന്ന് പുല്ലൊക്കെ കഴിക്കുന്നത്? നല്ല രസമില്ലേ? ഉം, നല്ലൊരു റോഡാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെ നല്ല നല്ല റോഡാണ്. അതുപോലെ തന്നെ കുറേ പനമരം ഉണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ? കണ്ടോ, കുറേ പനമരം. ഈ കാണുന്നത് മ- പനമരമാണ്. അപ്പോൾ കേസ്, നമ്മൾ യാത്ര പോകുമ്പോൾ ഒന്നും പ്ലാൻ ചെയ്യാതെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ പ്ലാൻ ചെയ്ത് പോയാൽ നം നമ്മൾ വിചാരിക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ പ്ലാൻ ചെയ്ത് ആ, ചെയ്യാതെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ വിച കാണുന്നതെല്ലാം ഒരു പ്ലസ് ആയിരിക്കും. അപ്പോൾ കേസ്, നമ്മൾ വണ്ടി ഓടിച്ച് ക്ഷീണിച്ചുകൊണ്ട് നമ്മൾ ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ അമ്മ അച്ഛനും കോഫി ചായ കുടിച്ചു, നമ്മൾ രണ്ടുപേരും കോഫി.
അയ്യോ, കാറ്റ് കാറ്റ്. യെസ്, ഭയങ്കര കാറ്റുണ്ടേ. ഓ, അം.
ഈ കാറ്റുകൊണ്ട് എന്റെ കണ്ണറിഞ്ഞു പോണു, കണ്ണറിഞ്ഞു പോണു. വേറൊരു പ്രശ്നമാണ് കൊള്ളാന്നും പറഞ്ഞു.
നല്ല കാറ്റല്ല, കുഴപ്പമില്ലാത്ത കാറ്റ്.
എന്താ കാര്യം?
സൺറൂഫിന്റെ മുകളിൽ നിന്നപ്പോ എന്ത് കാറ്റായിരുന്നു, നമ്മളെ തലേന്ന് മുടിയൊക്കെ പറന്നു നല്ല തോന്നി. ആകാശം കാണുമ്പോൾ അറിയാലോ, സ- ഏ, സന്ധ്യാ സമയം ആ- ആവാറായിട്ടുണ്ട്. ഈ റോഡ് ആകാശത്തിലോട്ട് മുട്ടുന്ന പോലെയാ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഗേസ്, നല്ല ചാറ്റൽ മഴയൊക്കെ വ- വരുന്നുണ്ട്. ചിലപ്പോൾ വരും, ചിലപ്പോൾ. ഗേസ്, പോകുന്ന വഴിക്ക് കുറേ ടൂറിസ്റ്റ് ബസ്സും ലോറിയൊക്കെ നമ്മൾ കണ്ടു. അപ്പം നമ്മളിവിടെ ബുദ്ധൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബുദ്ധൻ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധനുള്ളപ്പോൾ നല്ല ശാന്തിയാണല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഗേസ്, നമ്മൾ ട്രിവാൻഡ്ര ഗേസ് ട്രിവാൻഡ്രത്ത് നിന്ന് കൊടൈക്കനാൽ പോകുന്ന വഴിക്ക് ആറോളം ടോൾ ബൂത്തെങ്കിലും ഉണ്ട്. അപ്പോൾ എന്താ, അപ്പോൾ നമ്മൾ ഫാസ്ടാഗ് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പീഡിൽ നമുക്ക് സ്പീഡിൽ പാസ് ചെയ്ത് പോവാം. അപ്പോൾ ഈ ടോൾ ബൂത്ത് ഫുള്ളും ഗ്രീനിഷ് കളറിലാണല്ലേ, നന്നായിട്ട് അറേഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏ, ഒരു സമയത്ത് തന്നെ കുറേ വാഹനങ്ങൾ കുറേ പോകുന്നുണ്ട്. ഉം. വിശന്ന് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മളേതെങ്കിലും നല്ല ഹോട്ടലിൽ കിട്ടുമെന്ന് നോക്കുകയാണ്. അച്ഛൻ പറഞ്ഞത് വെജ് കഴിച്ചാൽ മതി എന്നാണ്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ വെജല്ലേ നല്ലത്. അങ്ങനെ ഒരു നല്ല ഹോട്ടൽ കണ്ടെത്തി, ശവര ശരവണ ഭവൻ. അവിടുത്തെ ഫുഡിനെ പറ്റിയൊന്നും പറയണ്ടല്ലോ. കഴിച്ചപ്പോൾ എന്താശ്വാസം, സൂപ്പറായി. അപ്പോൾ വീര് നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. വീര് നല്ല ഇഷ്ടപ്പെട്ടു എന്നാണ് അവൻ പറയുന്നത്.
നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ടു ചേച്ചിക്കാ.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇരിക്കുട്ടാ. ഗേസ്, ഇനി കൊടൈക്കനാലിലെത്താൻ അമ്പത്തിരണ്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ. പക്ഷേ ഏഹ്, എന്താ ഇനി അങ്ങോട്ട് ഹെയർ പിന്നാണ്. അപ്പോൾ അപ്പോൾ അച്ഛൻ പറഞ്ഞത് ഏ, പതുക്കെ സേഫായിട്ട് പോയാൽ മതി എന്നാണ്. നമുക്കതല്ലേ വേ- നല്ലത്. സേഫ് സേഫ്റ്റി ആയിട്ട് പോയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഗേസ്, നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്താറാവുന്നുണ്ട്. ചെറിയ മണ്ണുണ്ട്, മഴയുണ്ട്, തണുപ്പുമുണ്ട്.
ടൂറായിരുന്നു ഗൈസ് വന്നിരിക്കുന്നത്. കണ്ടോ ഗൈസ്, പുക, മഞ്ഞ് ഗൈസ്, സൂപ്പർ മഞ്ഞ് ഗൈസ്.
ഗേസ്, അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെത്തി.
ചേച്ചി
നല്ല തണുപ്പായിരുന്നേ. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോ അല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.
വരും, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.